ലീഗിന്റെ അഭിപ്രായം നമ്മൾ കുറേ നാളായി കേട്ടോണ്ടിരിക്കുന്ന കഴിഞ്ഞ 9 വർഷമായിട്ട്, അതായത് ഈ ഭരണം കിട്ടാതെ വന്നപ്പോൾ തൊട്ടൊരു വല്ലാത്ത അസ്വസ്ഥതയും ബുദ്ധിമുട്ടും ഒക്കെ ലീഗ് കാണിക്കുക. ആ അസ്വസ്ഥതയിൽ നിന്ന് വരുന്നതാണോ ഇവരുടെ ഈ പ്രവർത്തനമോ അഭിപ്രായമോ എന്നൊന്നും മനസ്സിലാവുന്നില്ല. കുറച്ച് ഉദാഹരണം ഞാൻ പറയാം. ഒന്നിപ്പോൾ KM Shaji ഏറ്റവും അടുത്ത് പറഞ്ഞത് എന്താ, UDF അധികാരത്തിൽ വരുന്നത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ്. അത് UDFനകത്ത് വേറെ ആരുമില്ലേ? കേരളത്തിൽ വേറെ ആരുമില്ലേ? ഇതേ KM ഷാജിയാണ് മുമ്പ് പ്രളയ സമയത്ത് എല്ലാവരും ആ ബുദ്ധിമുട്ട് നിൽക്കുന്ന സമയത്ത് പറഞ്ഞു, ഞങ്ങൾ വെള്ളം മൂക്കറ്റം വരെ എത്തിയാലും ഞങ്ങൾ മതം ഉയർത്തിപ്പിടിക്കും, മതമാണ് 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 പ്രശ്നം, അതാണ് ചർച്ച ചെയ്യേണ്ടത് കേരളം എന്ന് പറഞ്ഞ ആളാണ്. ആ ഘട്ടത്തിൽ അങ്ങനെ പറഞ്ഞു. പിന്നീടും അതേ അത് തന്നെ ആവർത്തിക്കാൻ തിരുത്തി കൊടുക്കാൻ ആരുമില്ലെന്ന് ഞാൻ വിചാരിക്കുന്നത്. കേരളത്തിൽ ആരും ചിന്തിക്കാത്ത തരം പ്രശ്നങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് ലീഗ് വരുന്നത്. സ്കൂളുമായി ബേസ് ചെയ്താണെങ്കിൽ വിദ്യാർത്ഥികൾ ഒരേപോലത്തെ യൂണിഫോം ഇടരുത്. ഇത് പറയുന്ന അതേസമയം ലീഗിന്റെ മാനേജ്മെന്റിലെ സ്കൂളുകളിൽ കുട്ടികൾ, പെൺകുട്ടികൾ ആൺകുട്ടികൾ ഒരേ യൂണിഫോമാണ്, ഷർട്ടും പാൻറ്റും പോലെ അങ്ങനെയാണ്. അപ്പൊ അത് പക്ഷേ പൈസക്കാരുടെ മക്കൾക്ക് അങ്ങനെ ആവാം എന്നാണ് സാധാരണക്കാരിലെ, കേരളത്തിലെ സാധാരണക്കാരിൽ മുസ്ലിങ്ങളുടെയും മക്കൾ അങ്ങനെ നടക്കണ്ട. അത് കാണുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട്. ആർക്കാണ് ഈ ബുദ്ധിമുട്ടുന്നത്? നിങ്ങൾക്കാണ് ബുദ്ധിമുട്ട്. വേറെ കേരളത്തിലെ ആർക്കും ബുദ്ധിമുട്ടില്ല. സൂംബ ഡാൻസ് രണ്ടാമതൊരു പ്രശ്നം ഉണ്ടാക്കി. ഇതൊക്കെ ലീഗിന്റെ പ്രാദേശിക കുറെ നേതാക്കൾ എടുത്തെറിഞ്ഞ പ്രശ്നങ്ങളാണ്. മക്കൾ ഡാൻസ് ഒരുമിച്ച് കളിക്കുന്നത് കാണുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം എന്താ? വേറെ മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയൊക്കെ ചാപ്പൂത്തി വിടും. ഇയാള് സംഘി, ഇയാള് സംഘിയല്ല, ഇത് സംഘി, എം സ്വരാജിന്റെ സംഖ്യയാക്കി, ശൈലജ ടീച്ചറിനെ സംഖ്യയാക്കി. എന്നാൽ തട്ടമിട്ട് സ്കൂളിൽ കയറിയതിന് പ്രശ്നമുണ്ടായ വിഷയത്തിൽ സ്കൂളിനോടൊപ്പം നിന്ന അവിടുത്തെ MP Hibi Eden സംഖ്യയല്ല. ഗോൾവാക്കറുടെ മുന്നിൽ ഇങ്ങനെ നമസ്കരിച്ച് നിന്ന ഇവരുടെ തന്നെ സഖ്യകക്ഷിയുടെ, അതായത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് സംഖ്യയല്ല. VD Satheesan തന്നെയാണ് ഷാജൻ സ്കറിയെ സൽക്കരിച്ചത്. ഷാജൻ സ്കറിയ എന്താ അറ്റം മുസ്ലിം വിരുദ്ധതയെ പറയത്തുള്ളൂ. മുസ്ലിങ്ങളെ ഇഷ്ടമല്ലാത്ത ഒരാൾ, എനിക്കറിയത്തില്ല, അയാൾ മുസ്ലിങ്ങളെ മനുഷ്യരായി കാണാത്തൊരു മനുഷ്യൻ. ആ ഷാജൻ സ്കറിയെ സൽക്കരിച്ചിട്ട് പറഞ്ഞതെന്താ VD Satheesan? എൻ്റെ സഹോദര തുല്യനാണ്. ഇത് കേട്ടോണ്ട് നിൽക്കാൻ ലീഗിന് പറ്റുന്നുണ്ട്. ഈ തരത്തിലൊരു സ്വഭാവം ലീഗിന് എവിടെ നിന്ന് വരാൻ തുടങ്ങി നോക്കുമ്പോൾ ഒരു സംശയമുണ്ട്. ഈ അടുത്തൊരു നേതാവ് പറഞ്ഞല്ലോ, ജമാഅത്തെ ഇസ്ലാമിയുടെ ബ്രെയിനാണ് ലീഗിന് വർക്ക് ചെയ്യുന്നതെന്ന്. അത് നീ ഞെട്ടുന്നതിനാ അങ്ങനെയാണ്, അതുപോലെയാണ് അവരുടെ ഫംഗ്ഷൻ പോകുന്നത്. അതിലെന്താ പ്രശ്നം? അതിലെന്താ പ്രശ്നം? ഇപ്പോൾ ലീഗിനെ അങ്ങനെ വിമർശിക്കാൻ പാടില്ല. ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണോ അതോ ലീഗിലെ പ്രവർത്തകർ അതിനെ ഒരു മതമായി സ്വീകരിച്ചിരിക്കുകയാണോ? ലീഗ് ആണ് എൻ്റെ മതം, അങ്ങനെയല്ലല്ലോ. ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ? തല്ലുകൊള്ളിത്തരം ഞങ്ങൾ കാണിക്കും, അപ്പോഴൊക്കെ ഞങ്ങൾ മുസ്ലിം ലീഗാണ്. അതിന്റെ റിയാക്ഷൻ ഫേസ് ചെയ്യേണ്ടി വരുമ്പോൾ ഞങ്ങൾ മുസ്ലിം മാത്രമാണ്. ജമാഅത്തെ ഇസ്ലാമി ലീഗിന്റെ അത് പറയുമ്പോൾ മാത്രം ലീഗ് അയ്യേ ജമാഅത്തെ ഇസ്ലാമി എന്ന പോലെയാണ് ലീഗ് കാണിക്കുന്നത്. എന്താ നിങ്ങൾക്ക് അങ്ങനെ അയ്യേന്ന് തോന്നുന്ന ആളുകളാണെങ്കിൽ ഈ പാണക്കാട് തറവാട്ടിൽ നിന്ന് തന്നെയല്ലേ വെൽഫെയർ പാർട്ടിയുടെ കുറേ സ്ഥാനാർത്ഥികളെ അവിടെ നിന്നാണ് ഫാത്തിഹ ഓതി അനുഗ്രഹിച്ചു വിട്ടത്. എന്താ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് എന്താ അപ്പൊ അയ്യേ തോന്നിയില്ലായിരുന്നു. കേരളത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ച് ഇതര മത വിവാഹങ്ങൾ അത് കേരളത്തിൽ സർവ്വസാധാരണമായി നടക്കുന്നതാണ്. ഇന്ത്യയിൽ അങ്ങനെയല്ല, അതിന്നൊക്കെ വ്യത്യസ്തമായി കേരളം നിൽക്കുകയാണ്. മുഹമ്മദ് റിയാസും അദ്ദേഹത്തിന്റെ വിവാഹം, ആ വിവാഹത്തിന് ലീഗ് പറഞ്ഞത് ഇത് വിവാഹമല്ല വ്യഭിചാരമാണ്. എന്താ അഭിപ്രായം? അത് പറയുന്നത് ലീഗിന്റെ ഒരു നേതാവാണ് അത് പറയുന്നത്.
പുള്ളി അത് പറയുമ്പോൾ ആ വേദിയിൽ ലീഗിന്റെ സീനിയർ ലീഡേഴ്സ് ഉണ്ട്, തിരുത്തുന്നില്ല. ഈ KM Shaji പറയുമ്പോൾ തിരുത്തുന്നില്ല. ഹൈബി ഈഡൻ ഇങ്ങനെ പറയുമ്പോൾ ചോദ്യം ചെയ്യുന്നില്ല. VD സതീശനോട് ചോദിക്കുന്നില്ല നിങ്ങൾ എന്തിനാണ് അങ്ങനെ ചെയ്തത് എന്ന്. ഇവരോടൊന്നും ചോദ്യം ചോദിക്കാതെ ജമാഅത്ത് ഇസ്ലാമിയായിട്ടുള്ള ലീഗിന്റെ വളരെ പ്രത്യക്ഷത്തിലുള്ള ബന്ധത്തെ ആരെങ്കിലും വിമർശിച്ചാൽ അത് സാമുദായിക വിമർശനമായി കണക്കാക്കുന്ന രീതി ആണ് ഇപ്പോൾ ലീഗ് സ്വീകരിച്ചിരിക്കുന്നതെങ്കിൽ അതിലാകെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ അങ്ങ് പ്രഖ്യാപിക്കുക, ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടിയല്ല. അതുകൊണ്ടാണല്ലോ ഞാൻ ബാംഗ്ലൂർ മുസ്ലിങ്ങളെല്ലാം വെളിയിൽ ഇറക്കി വിട്ടപ്പോൾ ഞങ്ങൾക്കത്ര വേദനിച്ചില്ല. അത് ഞങ്ങൾക്കപ്പോൾ വേദനിച്ചത് നിങ്ങളുടെ കോൺഗ്രസിന് മേലുള്ള വിമർശനമാണ്. ഗർഭിണികളടക്കം റോഡിൽ നിൽക്കുകയാണ്. ഈ മുസ്ലിങ്ങളാണ് 80%, 20% പിന്നാക്ക വിഭാഗക്കാരാണ്. ഒരു വേദനയില്ലല്ലോ അവിടെ പോയി. എന്നിട്ട് ആ പ്രവൃത്തിയെ ന്യായീകരിക്കാനായിട്ട് അതുകൊണ്ട് ലീഗ് അങ്ങ് പറയണം, ഞങ്ങളിപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, ഞങ്ങൾ ഒരു സാമുദായിക സംഘടന പോലെയാണ്, അല്ലെങ്കിൽ അതാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്നോട് ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ല. നിങ്ങളുടെ കഴിഞ്ഞ 9 വർഷത്തെ ഒരു ബഹളമൊക്കെ കാണുമ്പോൾ ഏറ്റവും നല്ലത് ഈ മഹൽ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ആയിട്ട് ഒതുങ്ങുക, രാഷ്ട്രീയ പ്രവർത്തകരായി വെറുതെ പുറത്തിറങ്ങാതിരിക്കുക. അതാണ് ഇതിന് ഏറ്റവും പറ്റിയ സംഗതി എന്നാണ് എനിക്ക് തോന്നുന്നത്.